അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നമ്മളിവിടെ വളരെ സുപ്രധാനമായ ഒരു സെഷനിലാണ്. സംരംഭകത്വത്തിൻ്റെ വിവിധ മേഖലകളിൽ അതിൻ്റെ എത്തിക്സൊക്കെ പാലിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയും അതിൽ വിജയിക്കാൻ സാധിക്കുകയും ചെയ്ത ധാരാളം ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഏതാനും നമ്മുടെ സ്നേഹിതന്മാരും സുഹൃത്തുക്കളുമായിട്ടുള്ളവരാണ് ഈ സ്റ്റേജിലിരിക്കുന്നവർ. നമ്മൾ നിങ്ങളെല്ലാവരുടെയും മനസ്സിലുണ്ടാകേണ്ട ഒരു വലിയ തത്വം ഇവിടെ ഇതിൻ്റെ ഹെഡിങ്ങായി പറഞ്ഞിരിക്കുന്ന സംഗതി പരിധികൾ. നമ്മളൊരു മുസ്ലിം എന്നുള്ള നിലക്ക് പരിധികൾ എല്ലാ വിഷയങ്ങളിലുമുണ്ട്. അത് സാമ്പത്തിക വിഷയത്തിലല്ല, എല്ലാ കാര്യങ്ങളിലും പരിധികളുണ്ട്. ആ പരിധികൾ എന്നതൊരിക്കലും നമ്മെ തളർത്താനുള്ള ഒന്നല്ല, മറിച്ച് അത് നമ്മെ വളർത്താനുള്ളതാണ്. സാമ്പത്തിക രംഗത്തും ഉള്ള കാര്യങ്ങൾ അങ്ങനെയാണ്. വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത് വലാ തൂത്തു സുഫഹ അംവാലക്കുമുല്ലത്തി ജഅലല്ലാഹു ലക്കും ഖിയാമൻ. പണം എന്ന് പറയുന്നത് അതെല്ലാവർക്കും ആവശ്യമുള്ള ഒരു സംഗതിയാണ്. ആ പണം അത് നമ്മുടെ നിലനിൽപ്പിന് ആധാരമായിട്ടുള്ളൊരു സംഗതിയാണ് എല്ലാവരെ സംബന്ധിച്ചിടത്തോളം. അത് ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യൻ്റെയും നിലനിൽപ്പിന് പണം ആവശ്യമാണ്. അതുകൊണ്ട് ആദ്യം നിങ്ങളെ മനസ്സിൽ ഉണ്ടാകേണ്ട ഒരു സംഗതി പണമുണ്ടാക്കണം എന്നുള്ളതാണ്. നിങ്ങളൊക്കെ പണമുണ്ടാക്കണം, നല്ല സംരംഭകരാകണം, നല്ല രീതിയിൽ എങ്ങനെയാണോ ഹലാലായ രീതിയിൽ പണം ഉണ്ടാക്കുക അതിന് നിങ്ങൾ ശ്രമിക്കണം. അതിന് നിങ്ങൾക്കതൊരു പ്രചോദനമായി മാറണം. കാരണം വിശുദ്ധ ഖുർആൻ പണത്തെ സംബന്ധിച്ച് പറഞ്ഞത്, സമ്പത്തിനെ പറ്റി പറഞ്ഞത് ഖൈർ എന്നാണ്. ഖൈർ എന്നുള്ള സംഗതിയാണ്. അത് വലിയ ഖൈറായൊരു സംഗതിയാണ്. പണം ഉണ്ടാകുക എന്ന് പറഞ്ഞത് ഒരു മോശമായ സംഗതിയല്ല. മറ്റൊരു സ്ഥലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, അൽ യദുൽ ഉലിയ ഖൈറും മിനൽ യദി സുഫ്ല. നൽകുന്ന കൈകളാണ് വാങ്ങുന്ന കൈകളെക്കാൾ കൂടുതൽ ഏറ്റവും ഉത്തമം. അപ്പോൾ നമ്മളെപ്പോഴും നമുക്ക് നൽകാൻ സാധിക്കണം. മറ്റുള്ളവർക്ക് നമ്മളുടെ കയ്യിലുള്ള പണം അതെപ്പോഴല്ലേ നൽകാൻ സാധിക്കുള്ളൂ. കയ്യിൽ പണം ഉണ്ടാകുമ്പോഴേ അത് കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പം അത് നൽകുന്ന ആളുകളാണ് ഉത്തമരായിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഉത്തമരാകണം. അവരാണ് ഏറ്റവും നല്ലത്. അപ്പം അതുകൊണ്ട് നേരത്തെ ഇവിടെ തുടക്കത്തിൽ തന്നെ ഉദ്ധരിച്ച ഒരു ഹദീസ്, അത്താജിറു സദൂഖുൽ അമീൻ മഅൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദാ. സത്യസന്ധനായ ഒരു കച്ചവടക്കാരൻ അല്ലെങ്കിൽ ഒരു സംരംഭകൻ, അദ്ദേഹം തീർച്ചയായും ശുഹദാക്കളുടെയും അതുപോലെ അമ്പിയാക്കളുടെയും കൂടെയായിരിക്കും പരലോകത്ത് സ്വർഗത്തിൽ. അപ്പൊ സ്വർഗം നേടുന്നതിന് ഒരിക്കലും കച്ചവടം എന്നതോ സംരംഭകത്വം സംരംഭകത്വം എന്നതോ ഒരിക്കലും അതൊരു ഒരു തടസ്സമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മൾ ഈ അഷറത്തുൽ മുബശ്ശിരി നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, സ്വർഗം കൊണ്ട് വാഗ്ദാനം ചെയ്യപ്പെട്ട പത്ത് സഹാബിമാർ. ആ പത്ത് സഹാബിമാരിൽ അവരിൽ ആറ് പേരും വലിയ ധന ധനികരായിരുന്നു, വലിയ ധനികരായിരുന്നു. അപ്പോൾ അതിൽ ഇപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നല്ലൊരു കച്ചവടക്കാരനായിരുന്നു. അതുപോലെ ഉമർ ബിൻ ഖത്താബും മോശമില്ലാത്തൊരു കച്ചവടക്കാരൻ തന്നെയായിരുന്നു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ അവരെക്കാളൊക്കെ വലിയ കച്ചവടക്കാരൻ, വലിയ സാമ്പത്തിക ശേഷിയുള്ള മനുഷ്യനായിരുന്നു. Abdurrahman bin Auf Abdurrahman bin Auf അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ രീതി നമ്മൾ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനന്തര സ്വത്തുക്കൾ ഇന്നത്തെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ എഴുന്നൂറ് കോടി എഴുന്നൂറ് കോടി അനന്തര സ്വത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ. അതുപോലെ തന്നെ തൽഹത്ത് ബിൻ അബ് അബ്ദു ഉബൈദില്ല വളരെ സാധുവായി ജീവിച്ച ഒരു മനുഷ്യ ഒരു പ്രവാ സഹാബിയാണ്. പക്ഷെ അദ്ദേഹം മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിന് ഏകദേശം ഒരു മുന്നൂറ് കോടിയോളം അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശികൾക്ക് സമ്പത്ത് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നാണ്. അതുപോലെ തന്നെയാണ് സുബൈർ ബിൻ അവാം. ഇവരൊക്കെ വലിയ സം സാമ്പത്തിക ശേഷിയുള്ളവരായിരുന്നു. അപ്പൊ അവരൊക്കെ ഈ സമ്പത്ത് അവരൊക്കെ നേടിയിട്ടുള്ളത് വിശുദ്ധ ഇസ്ലാം പറഞ്ഞ എല്ലാ പരിധികളും പാലിച്ചുകൊണ്ടാണ്. അപ്പൊ ഈ പരിധികളൊക്കെ പാലിച്ചിട്ടും അവർക്ക് ഒരുപാട് ഫ്ലറിഷ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അവർക്ക് ഏറ്റവും കൂടുതൽ ഈ സമ്പത്ത് നൽകാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ അവരിലുണ്ടായിരുന്ന ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ, സമ്പത്ത് എത്ര ഉണ്ടാകുന്നതും അത് അള്ളാഹു അതിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞത് അത് അള്ളാഹുവിൻ്റെ ഒരു ഫളിലാണ് എന്നാണ്. വലിയ എത്ര സമ്പത്തുണ്ടാകും ആ ഫളിൽ അവൻ എന്ത് ചെയ്യണം, ചെലവഴിക്കണം. ഇപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വലിയ സാമ്പത്തിക ശേഷിയുള്ള ആളായിരുന്നു. പക്ഷെ ഒരു വേള അദ്ദേഹം തൻ്റെ ഇളകി ഇള താൻ താമസിക്കുന്ന വീടല്ലാത്ത തൻ്റെ കയ്യിലുള്ള പണം മുഴുവൻ തബൂക്ക് യുദ്ധ സന്ദർഭത്തിൽ അദ്ദേഹം അത് ചെലവഴിക്കുകയുണ്ടായി. അതുപോലെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ ധാരാളം ചെലവഴിക്കുകയുണ്ടായി. ഉള്ളതിനനുസരിച്ച് അല്ലെങ്കിൽ എത്രയും നമ്മൾ നൽകുന്നോ അതിനനുസരിച്ച് നമ്മുടെ സാമ്പത്തിക വളർച്ചയാണ് ഉണ്ടാക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഒരിക്കലും നിങ്ങളെ ഒരിക്കലും നിങ്ങളുടെ സദക്ക എന്ന് പറയുന്നത് സദക്ക ഒരിക്കലും നിങ്ങളെ ദരിദ്രരാക്കി മാറ്റുകയില്ല, അത് നിങ്ങൾക്കൊരിക്കലും കുറവുണ്ടാക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നു. ഇതുപോലെ തന്നെയായിരുന്നു സ്ത്രീകളെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ്. ഖദീജ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് നമുക്കറിയാം. അതുപോലെ തന്നെ മറ്റു പല സൈന ബിൻത് ജഹ്ഷ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പത്നിയായിരുന്ന ഉമ്മുൽ മസാക്കിൻ എന്നാണ് അവർ പറഞ്ഞിരുന്നത്. ഉള്ള കയ്യിലേക്കുള്ളത് എന്താണോ അത് പല രീതിയിലും സമ്പാദിക്കുകയും ആ സമ്പാദിച്ചത് ചെലവഴിക്കുകയും ചെയ്യുക. പാവപ്പെട്ടവരുടെ ഒരു ഉമ്മ എന്നാണ് അവരെ വിളിച്ചിരുന്നത്. ആ രീതിയിൽ അവരത് ചെലവഴിച്ചിരുന്നു. അപ്പം ഇവിടെയൊക്കെ നമ്മൾ ഈ ഏറ്റവും കൂടുതൽ ഈ കാലഘട്ടത്തിൽ നമ്മൾ ശ്രമിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, നമ്മളൊക്കെ വിദ്യാർത്ഥികളാണ്. നമുക്ക് പണ്ടത്തെ പോലെയല്ല, സാമ്പത്തികമായി ഹലാലായ രീതിയിൽ പണം സമ്പാദിക്കാനുള്ള ധാരാളം വഴികൾ ഇന്ന് നമ്മുടെ മുമ്പിൽ വളരെ തുറന്ന് നിൽക്കുകയാണ്. ഇപ്പം ഇവിടെയുള്ള സംരംഭകരെ സംബന്ധിച്ച് എടുത്തു നോക്കിയാൽ തന്നെ നിങ്ങളെയൊക്കെ പ്രായമുള്ള ആളുകൾ, കുട്ടികൾ, അവരൊക്കെ അവരെ സംരംഭകരായി മാറിയിട്ടുണ്ട്. അവർക്കൊക്കെ ഹലാലായ രീതിയിൽ സമ്പാദിക്കാനുള്ള പല വഴികളും ഇന്ന് നമ്മുടെ മുമ്പിൽ തുറന്നു വന്നിട്ടുണ്ട്. അവിടെ ശ്രദ്ധിക്കേണ്ട സംഗതി, ഇസ്ലാമിൻ്റെ പരിധി എന്ന് പറയുന്നത് സാമ്പത്തിക രംഗത്ത് മൂന്ന് സംഗതികളാണ്. പലിശ വരാതിരിക്കണം. പലിശയുടെ എന്ത് അർത്ഥത്തിൽ വരികയാണെങ്കിലും അതൊരിക്കലും വിജയിക്കുകയില്ല. യംഹഖുല്ലാഹു റിബ വയുർബി സദഖാത്ത്. യംഹഖുല്ലാഹു റിബ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല പലിശയെ നശിപ്പിക്കും. അപ്പൊ ഈ പലിശയിലൂടെ നമ്മൾ നേടിയെടുക്കുന്നത് അത് ഒരു ആളിക്കത്തുന്നത് പോലെ തുടക്കത്തിലൊക്കെ കുറച്ച് വലിയ വളരെയധികം ഇങ്ങനെ വളർന്നു വരുന്നതൊക്കെ തോന്നെങ്കിലും പലിശയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന, അതിലൂടെ സംരംഭം തുടങ്ങിയ ആളുകളൊക്കെ അതിൻ്റെ പര്യവസാനത്തേക്ക് എത്തുമ്പോൾ അത് അവസാനം അവർ അതിൽ നിന്നൊക്കെ നഷ്ടത്തിലേക്കും ഒന്നുമില്ലാത്തവരിലേക്കുമാകണം. പ്രത്യേകിച്ചും മുസ്ലിങ്ങൾ. മുസ്ലിമായ ഒരാൾ പലിശയിലൂടെ തൻ്റെ സമ്പാദ്യം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചാൽ അവൻ കുത്തുപാള എടുത്തു പോകും എന്നാണ് നമ്മളെ ജീവിക്കുന്ന, നിങ്ങളുടെ ചുറ്റും ജീവിക്കുന്ന പല ആളുകളെയും നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം പലിശ ഒരിക്കലും ഉണ്ടാകരുത്. ഈ പലിശ വരുന്ന പല രീതിയിലുള്ള സംരംഭക അല്ലെങ്കിൽ പണമുണ്ടാക്കുന്ന രീതി നമ്മളെ ഇടയിൽ ധാരാളം നമുക്ക് കാണാൻ കഴിയും. അതായത് ഇത്ര രൂപ നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇത്ര നിങ്ങൾക്ക് നിർണിതമായ ലാഭം പറഞ്ഞുകൊണ്ടുവരുന്ന ഒരു ബിസിനസ്സിലും നമ്മൾ ഭാഗവാക്കാകാൻ പാടില്ല. ഇത്ര രൂപ അടച്ചാൽ, ഒരു ലക്ഷം അടച്ചാൽ അതിന് ഇത്ര ലാഭം, പത്ത് ലക്ഷം അടച്ചാൽ ഇത്ര ലാഭം. ലാഭം മുൻകൂട്ടി നമ്മൾക്ക് നിർണയിച്ചു തരുന്ന ബിസിനസ് അത് പലിശ ബിസിനസ്സാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ലാഭം മുൻകൂട്ടി നമുക്ക് കണക്കൂട്ടാൻ പറ്റും. കാരണം ലാഭമുണ്ട് എന്ന് കണക്ക് കൂട്ടി മനസ്സിലാക്കിയിട്ടാണ് ആളുകൾ ബിസിനസ്സിലേക്ക് ഇറങ്ങി വരുന്നത്. അപ്പൊ ഇങ്ങനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ഒരു ബിസിനസ്സിൽ ഏർപ്പെടുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ തൻ്റെ കൂടെ ബിസിനസ് നടത്തുന്ന ആൾക്ക് ഇത്ര ശതമാനം അല്ലെങ്കിൽ ഇത്ര രൂപ ലാഭമായി നൽകാമെന്ന് ഗ്യാരണ്ടിയായി പറയാൻ ഒരു ഒരു സംരംഭകന് അല്ലെങ്കിൽ ഒരു മുസ്ലിമായ ഒരു കച്ചവടക്കാരന് യഥാർത്ഥത്തിൽ സാധ്യമല്ല. കാരണം കച്ചവടം എന്ന് പറഞ്ഞാൽ കച്ചവടം കൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത് ലാഭനഷ്ടത്തിലുള്ള പങ്കാളിത്താണ്. ലാഭത്തിൽ മാത്രം പങ്കാളിയാകുന്ന കച്ചവടം അത് കച്ചവടമല്ല, അത് പലിശയാണ്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്, അത് പലിശയാണ്. അങ്ങനത്തെ ധാരാളം കാര്യങ്ങൾ നിങ്ങൾ ഈ ഈ പ്രായത്തിൽ നിങ്ങൾ കോളേജുകളിലും സ്കൂളുകളിലും അതുപോലെ തന്നെ അവിടെയൊക്കെ പല ആളുകളും അത്തരം പല സംരംഭങ്ങളും കൊണ്ടുവരും. അതൊക്കെ ഹറാമിൻ്റെതാണ്, നമ്മുടെ പരിധിക്ക്, ഇസ്ലാം നിശ്ചയിച്ച പരിധിയെ ലംഘിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് വിജയം ഉണ്ടാവില്ല. എന്നാൽ പരിധി പാലിച്ചുകൊണ്ടുള്ള കച്ചവട രീതികൾ ഓൺലൈനായിക്കൊണ്ട് ധാരാളം സംരംഭങ്ങൾ നമുക്ക് നടത്താൻ സാധിക്കും. സാമ്പത്തികമായ സമ്പത്ത് നേടാവുന്ന പല സംഗതികളും ഓൺലൈനായിട്ടുള്ളതുണ്ട്, നമുക്ക് അതൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതുപോലെ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റുകൾ നമുക്ക് ഉപയോഗ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇങ്ങനത്തെ പല സംഗതികളും അതിലൊക്കെ ഹറാമും ഹലാലും നമ്മൾക്ക് വേർതിരിച്ച് ചെയ്യണം. ഹറാമും ഹലാലും വേർതിരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിൽ യാതൊരു ഒരു പ്രയാസമില്ലാതെ നമ്മൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് എനിക്ക് ഈ സെഷൻ്റെ ഒരു സന്ദേശമായിക്കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇവിടെ മുമ്പിൽ വെക്കാൻ ഉള്ളത്, നിങ്ങളുടെയൊക്കെ മനസ്സിൽ നമുക്ക് സാമ്പത്തിക ശേഷി ഉണ്ടാകണം. അങ്ങനെ സാമ്പത്തിക ശേഷി ഉള്ള ആളുകളെ കൊണ്ടാണ് നമ്മുടെ ഈ സമുദായം തന്നെ, സമുദായത്തിൻ്റെ പല പ്രവർത്തനങ്ങളും നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങളും അതുപോലെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അതിൽ നല്ല നിർണായക പങ്ക് ഈ സാമ്പത്തിക ശേഷിയുള്ള കച്ചവടക്കാരും പോലെയുള്ള ആളുകളാണ്. ഏത് സ്ഥാപനങ്ങൾ എടുത്ത് നിങ്ങൾ നോക്കൂ, അല്ലെങ്കിൽ എന്ത് സമുദായത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി ഈ നമ്മൾ പ്രത്യേകമായി നടത്തുന്ന എന്ത് സംരംഭങ്ങളാണെങ്കിലും സ്ഥാപനങ്ങളാണെങ്കിലും മറ്റു പ്രൊജക്റ്റുകളാണെങ്കിലും ഏതാണെങ്കിലും അതിൻ്റെയൊക്കെ പിന്നിൽ മുസ്ലിം ആയിക്കൊണ്ടുള്ള വളരെയധികം ഇത്തരം എത്തിക്സുകൾ പാലിച്ചുകൊണ്ടുള്ള കച്ചവടക്കാരുടെ കൈകൾ അതിൻ്റെ പിന്നിലുണ്ട്. അങ്ങനെ നമ്മൾ മനസ്സിൽ നിയ്യത്ത് വെക്കേണ്ട സംഗതി ധാരാളം പണമുണ്ടാകണമെന്നും ആ പണം മുഴുവൻ ഈ സൊസൈറ്റിക്കും അതുപോലെ തന്നെ തൻ്റെ കുടുംബത്തിനും എല്ലാവർക്കും യഥേഷ്ടം ഹലാലായ മാർഗത്തിൽ വിനിയോഗിക്കാൻ എനിക്ക് സാധിക്കണം എന്ന് വേണം. അതിന് കഠിനാധ്വാനം ചെയ്യണം. അതാണ് ഇവരൊക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. കഠിനാധ്വാനം ചെയ്തുകൊണ്ട് മടിയില്ലാതെ ആ രീതിയിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കണം. തീർച്ചയായും അത് എന്തുകൊണ്ടും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും മക്കൾക്കും എല്ലാം ആ രീതിയിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞല്ലോ ഒരു സഹാബിയോട്, നിങ്ങളുടെ മക്കളെ നിങ്ങൾ മറ്റുള്ളവരോട് കൈ കാണിച്ച് അവരുടെ മുമ്പിൽ കൈ കാണിച്ച് ജീവിക്കുന്ന അവസ്ഥയിൽ വിട്ടേച്ചു പോകുന്നതിനേക്കാൾ അവരെ ധന്യരായിക്കൊണ്ട് ധനികരാക്കിക്കൊണ്ട് ശേഷിയുള്ളവരാക്കിക്കൊണ്ട് നിങ്ങളെ അവരെ വിട്ടേച്ചു പോവുകയാണ് നല്ലത് എന്ന് തൻ്റെ സമ്പത്ത് മുഴുവൻ മറ്റുള്ള വഖഫ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ നൽകട്ടെ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, മുഴുവൻ സമ്പത്തും കൊടുക്കണ്ട, ഒന്നേ ബൈ മൂന്ന് മാക്സിമം നൽകിയാൽ മതി. കാരണം നിൻ്റെ അനന്തരാവകാശികൾ അവർ സാമ്പത്തിക ശേഷിയുള്ളവരായി തന്നെ ഇവിടെ വളരട്ടെ. അപ്പം അത് നമ്മുടെ കുടുംബത്തിനും മക്കൾക്കും നാടിനും നാട്ടിലെ സംരംഭങ്ങൾക്കും ഇസ്ലാമിനും ഇസ്ലാമിൻ്റെ പ്രൊജക്റ്റുകളൊക്കെ അതൊക്കെ നമ്മളിലൂടെ തന്നെ നടന്നു പോകണം. അതൊക്കെ ഹലാലായ ഇത്തരം സംരംഭങ്ങളിലൂടെ ഇത്തരം പണം സമ്പാദിക്കുന്നതിലൂടെ നമുക്ക് അതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ആ രീതിയിലുള്ള ഒരു നല്ല മനസ്സ് നിങ്ങൾ നേടിയെടുക്കുക. നിങ്ങൾ അത്തരം സംഗതികളെ പറ്റി ഒരു പ്ലാൻ ചെയ്യുക. അതിന് അതിൻ്റെ എക്സ്പേർട്ടുമായി നിങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോവുക. അത് പഠിക്കണ കാലത്ത് ചെയ്യാൻ പറ്റുന്നത് തന്നെ ധാരാളമുണ്ട്. അതിലേക്കൊക്കെ നിങ്ങളുടെ ശ്രദ്ധ ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.